കുഞ്ഞിപ്പെണ്ണിനോട് ഞാൻ പറഞ്ഞതല്ലേ കൂടെ വരണ്ടാന്ന്.
അതിനെന്താ, എന്നും അമ്മ പണിക്ക് പോകുമ്പോൾ ഞാൻ അമ്മയുടെ കൂടെ കുറച്ചു ദൂരം വരുന്നതല്ലേ?
പണ്ടത്തെ പോലെ അല്ല, ഇപ്പോ ആരെങ്കിലും കണ്ടാൽ മോളെ ദ്രോഹിക്കും.
എന്തിന്?
ദേ, ചെറിയ കാര്യം വല്ലതാണോ നടന്നത്? ചിത്രഭാനു തമ്പുരാന് മാത്രമല്ല, ഒരുപാട് തമ്പ്രാക്കന്മാർക്കും നല്ല ദേഷ്യമായിട്ടുണ്ടാവും.
അങ്ങനെയാണെങ്കിൽ അവർ നമ്മളോടല്ലല്ലോ, ഭഗവാനോടല്ലേ പരാതി പറയേണ്ടത്.
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? വാ.
ആഹാ, ഒരു വലിയ അത്ഭുതം നടന്നതിന് ശേഷം അമ്മയും മോളെയും കണ്ടില്ലല്ലോ എന്ന് കരുതിയിരിക്കുമായിരുന്നു ഞാൻ. കുഞ്ഞിപ്പെണ്ണെ, കഴുത്തിൽ കയറിട്ടപ്പോൾ പേടിച്ചോ?
എനിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു. ഒരറ്റത്ത് ഭഗവാനല്ലേ, അമ്മയാണ് പേടിച്ച് കരഞ്ഞത്.
വേറൊന്നുമല്ല, ഇവളുടെ കഴുത്തിൽ കയറിടുന്നത് കണ്ടപ്പോ നെഞ്ചു പൊട്ടിപ്പോയി. ഒരമ്മ എങ്ങനെയാണ് അത് കണ്ടു നിൽക്കുക?
പക്ഷേ അത്രയും കടുത്ത പരീക്ഷണത്തെ ഈ കുഞ്ഞിപ്പെണ്ണിന്റെ ഭക്തി അതിജീവിച്ചു കളഞ്ഞില്ലേ? അമ്മയ്ക്കും മോൾക്കും അത്ഭുത ശക്തിയുണ്ടെന്നാ ജനസംസാരം.
ആ നിമിഷം തോന്നിയ പേടിയാ എത്ര ശ്രമിച്ചിട്ടും ഒതുങ്ങുന്നില്ല.
എന്തിനാ പേടി?
അമ്മ പറയുകയാ തമ്പുരാക്കന്മാർക്കൊക്കെ ഞങ്ങളോട് ദേഷ്യമായിരിക്കുന്നു, അതാ പേടി.
നല്ല രീതിയിൽ ചിന്തിക്കുന്നവർക്ക് ഇതിന്റെ സന്ദേശം മനസ്സിലായിട്ടുണ്ടാവും. അല്ലാത്തവരെ നമുക്ക് സംസാരിച്ച് മാറ്റിയെടുക്കാനും പറ്റില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? അവരെ അവരുടെ വഴിക്ക് വിടുക, നമ്മൾ നമ്മുടെ വഴിയിൽ ഉറച്ചു നിൽക്കുക. കുഞ്ഞിപ്പെണ്ണും അമ്മയും ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് താമസിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് എനിക്കുമുണ്ടായിരുന്നു ഭയം. പക്ഷേ ഇപ്പൊ അങ്ങനെയില്ല കേട്ടോ. നിങ്ങളെ കാക്കുന്നത് സാക്ഷാൽ പരമേശ്വരനാണല്ലോ. അത് മറികടന്ന് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
സത്യം. കുഞ്ഞി, ഇനി മോള് പൊയ്ക്കോ.
ഞാൻ പോകട്ടെ ചേച്ചി?
ദേ, വാതിലടച്ച് അകത്ത് തന്നെ ഇരുന്നോളനെ കുഞ്ഞിപ്പെണ്ണെ.
ഞാൻ വാതിലടച്ച് അകത്ത് തന്നെ ഇരുന്നോളാം. എന്റെ ശിവഭഗവാന്റെ അടുത്ത് തന്നെ ഇരുന്നോളാം.
പുരാണത്തിൽ ഒരുപാട് ഭക്തരുടെ കഥകളുണ്ട്. അതിലേറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചിട്ടുള്ളത് സാധാരണക്കാരായ ആളുകളോട് ദേവീദേവന്മാർ കാണിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാത്തിന്റെയും അടിസ്ഥാനം ഭക്തിയാണ്. ഭക്തിയുടെ കാര്യങ്ങൾ മാത്രമേ ദേവകൾ നോക്കാറുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണിനോളം പ്രിയപ്പെട്ട ഒരു ഭക്ത ശിവഭഗവാൻ ഉണ്ടോ എന്ന് പോലും സംശയമാണ്.
ചിത്രഭാനു തമ്പ്രാനെയാണ് പേടി.
അങ്ങനെ പേടിക്കാതിരിക്കൂ, കാര്യങ്ങൾ അദ്ദേഹത്തിനും വ്യക്തമാവാതെയല്ല. പിന്നെ സ്വന്തം അഭിമാനം സംരക്ഷിക്കാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്നേ ഉള്ളൂ. അതിനുള്ള പരിഹാരവും ഭഗവാൻ തന്നെ ചെയ്തോളും.
നിങ്ങളൊക്കെ കൂടെയുള്ളതാ എനിക്കൊരു ധൈര്യം.
ദൈവം കൂടെയുണ്ടല്ലോ, അപ്പോൾ പ്രപഞ്ചം തന്നെ കൂടെ ഉണ്ടാകുമെന്നാണ് അർത്ഥം.
ഒരു കാര്യം ഞാൻ നിസ്സംശയം പറയാം. ചേച്ചിയും കുഞ്ഞിയും ഈ നാട്ടിലേക്ക് വന്നത് എന്തോ ചില നിയോഗങ്ങൾക്ക് വേണ്ടിയാണ്. വെറുതെ ഒരു വരവല്ല. ദൈവം നിങ്ങളെ ദേശമംഗലത്തേക്ക് കൊണ്ടുവന്നത് തന്നെയാണ്. എന്നാൽ ശരി, പണിക്ക് പോകാൻ നേരായില്ലേ? നടന്നോളൂ, ഒട്ടും ആശങ്കയില്ലാതെ പൊയ്ക്കോളൂ.
നിൽക്ക് സൗമിനി, ഒന്നിങ്ങ് വരൂ.
എന്താ
ആരായി നിൽക്കുന്നത് നോക്കൂ. അതെ, മേലൂർ ശിവക്ഷേത്രത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചോ? എന്താ ചോദിച്ചത് കേട്ടില്ലേ?
തമ്പ്രാ,
ഇങ്ങനെ ഗൗരവത്തിൽ ചോദിച്ചാല് മല്ലി പേടിക്കില്ലേ? നടന്ന അത്ഭുതങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു കേട്ടോ. എന്താ ചെയ്യുക? ഇത്ര വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്തൊരാള് ഇവിടെ പുറംപണിക്ക് നിൽക്കുക എന്ന് പറഞ്ഞാൽ.
മല്ലി, ദേഷ്യപ്പെടാനൊന്നും അല്ല വിളിച്ചു നിർത്തിയത്. ഭഗവാന്റെ അനുഗ്രഹം കിട്ടുക, ദർശനം കിട്ടുക എന്നൊക്കെ പറയുന്നത് മനുഷ്യജന്മത്തിൽ അപൂർവമായി സംഭവിക്കുന്ന കാര്യങ്ങളാ അല്ലേ? ആളുകൾ അമ്മയും മകളെയും കുറിച്ച് കേമമായി സംസാരിക്കുന്നത് കേൾക്കുമ്പോ ഉള്ളിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ടെന്ന് കൂട്ടിക്കോളൂ. മല്ലി ഇവിടെയല്ല ജോലി ചെയ്യുന്നത്.
അല്ല, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തൊരാളെ ഇവിടെ പുറംപണിക്ക് നിർത്തുക എന്ന് പറഞ്ഞാൽ.
അയ്യോ അങ്ങനെ പറയരുത്. എനിക്ക് വേറെ ഒരിടത്തും പോകാനില്ല. എന്റെ കുഞ്ഞിപ്പെണ്ണ് പട്ടിണിയായി പോവും. ജോലിയില്ലെന്ന് മാത്രം പറയരുത്.
ജോലിയില്ലെന്ന് ആരും പറഞ്ഞില്ല. ജോലി എടുപ്പിക്കാനുള്ള ബുദ്ധിമുട്ടാ പറഞ്ഞത്.
ഒരു കാര്യം ചെയ്യൂ, മല്ലിക്ക് തോന്നുമ്പോ മാത്രം ജോലിക്ക് വന്നാ മതി. മാസാമാസം തരാനുള്ള പണത്തിന് ഒരു കുറവും വരില്ല. എന്തെങ്കിലും ചെറിയ അസുഖമോ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വരികയും വേണ്ട. അതെങ്കിലും ഞങ്ങൾ ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാ?
തമ്പ്രാനും തമ്പ്രാട്ടിയും വലിയ മനസ്സുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോ വലിയ സന്തോഷമുണ്ട്. സത്യത്തിൽ പേടിച്ച് പേടിച്ചാ ഞാൻ വന്നത്. എന്നെ ആട്ടി ഓടിക്കുമെന്ന് പേടിയുണ്ടായിരുന്നു.
മല്ലിയെ ആട്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ തീരുമാനത്തെ ആട്ടി ഓടിക്കാന്നല്ലേ അതിന്റെ അർത്ഥം. എന്തായാലും അത് ഞാൻ ചെയ്യില്ല.
എന്നാ പിന്നെ ഞാൻ പിന്നാമ്പുറത്തേക്ക് പൊയ്ക്കോട്ടെ.
പോയിക്കോളൂ.
അതെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
എന്താ?
മല്ലിയെ കൊണ്ട് ഇനിയും ജോലി ചെയ്യിക്കുന്നത് ദൈവശിക്ഷയ്ക്ക് കാരണമാവോ? നമ്മള് വീടിന്റെ പടി പോലും അവളെ കൊണ്ട് ചവിട്ടിക്കാറില്ല.
അതിപ്പോ നമുക്ക് മാത്രമായിട്ട് മാറ്റാവുന്ന കാര്യമല്ലല്ലോ സൗമിനി, നാട്ടിലുള്ള ആചാരമല്ലേ. ആ, അത് അതിന്റെ വഴിക്ക് തന്നെ നടക്കട്ടെ. മല്ലിയോട് നമുക്ക് എത്ര നല്ല രീതിയിൽ പെരുമാറാൻ പറ്റുമോ അത് ചെയ്താൽ മതി. അതല്ലേ നല്ലത്.
ഉവ്വ്, ഞാൻ ശ്രദ്ധിച്ചോളാം.
ആ, ഭക്ഷണം എന്താ വേണ്ടെന്ന് വെച്ചാ എടുത്തു കൊടുക്കണം. കഴിച്ചോട്ടെ. പോകുമ്പോ ആ കുഞ്ഞിന് എന്തെങ്കിലും പൊതിഞ്ഞു കെട്ടി കൊടുക്കുകയും വേണം.
അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. മുടക്കം വരാതെ നോക്കിക്കോളാം.
ആ, ദൈവത്തിന്റെ ഓരോ പരീക്ഷണങ്ങളാ നമ്മളീ കണ്ടോണ്ടിരിക്കുന്നത്. എന്റെ മേലൂർ ശിവഭഗവാനെ കാത്തുകൊള്ളണേ.